Kozhikode കടപ്പുറത്ത് ഡി സി ബുക്സ് സംഘടിപ്പിച്ച ഏഴാമത് സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രി pinarayi vijayan വേദിയിലിരിക്കെ എം ടി വാസുദേവൻ നായർ നടത്തിയ വിമർശനം സർക്കാരിനും മുഖ്യമന്ത്രിക്കും എതിരെയാണെന്ന് പ്രതിപക്ഷമടക്കം ഊന്നിപ്പറയുമ്പോഴും എം ടിയുടെ പരാമർശം കേന്ദ്ര സർക്കാരിനെതിരെയാണെന്ന മറുപടിയിൽ പ്രതിരോധം തീർക്കുകയാണ് സി പി എം. സർക്കാരിനെതിരെ ഉയരുന്ന വിഷയങ്ങളിൽ പ്രതിരോധം തീർക്കുന്ന പല ഇടതുപക്ഷ മുൻനിര അണികളും എം ടി വിഷയത്തിൽ മൗനം തുടരുകയാണ്. എം ടിയുടെ പ്രസ്താവനയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തുള്ളവരും അഭിപ്രായ സൂചികയിൽ ഒപ്പുവെക്കുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തെ മൂല്യച്യുതിയെക്കുറിച്ച് പതിവില്ലാത്ത വിധം തുറന്നടിച്ച് എം ടി വാസുദേവൻ നായരുടെ പ്രസംഗം മോദിക്കെതിരെയാണെന്ന L D F convener E P ജയരാജന്റെ പ്രതികരണമാണ് സി പി എമ്മിൽ നിന്ന് ആദ്യമുണ്ടായ ഔദ്യോഗിക പ്രതികരണം. അധികാരത്തെയും അധികാരികൾ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ടത്തെയും അതുവഴി രൂപപ്പെടുന്ന നേതൃപൂജകളെയും കുറിച്ച് രൂക്ഷമായ വിമർശനങ്ങൾ തൊടുത്തുവിട്ടുകൊണ്ടുള്ള പ്രസംഗം കേന്ദ്ര സർക്കാരിനെതിരെയുള്ള എം ടിയുടെ ആയുധമാണെന്നും ഇടതുവിരുദ്ധതയുള്ളവർ അത് സി പി എമ്മിനെതിരെയാണെന്ന് പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എം ടിയുടെ പ്രസംഗം മാധ്യമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പിന്നീട് മന്ത്രി സജി ചെറിയാനും രംഗത്തെത്തി. പിണറായിയെ ഉദ്ദേശിച്ചല്ല വിമർശനമെന്ന് എം ടി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു സജി ചെറിയാന്റെ പ്രതികരണം. അത്തരത്തിൽ ഉദ്ദേശിക്കേണ്ട കാര്യവും എം ടിക്കില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan ജനനേതാവാണ്. എം ടി പ്രസംഗത്തിൽ ഒരു പരാമർശം നടത്തി. അത് ആരെപ്പറ്റിയായി വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇ എം എസും ഇങ്ങനെയായിരുന്നില്ല, പിണറായി വിജയനും അങ്ങനെയായിരുന്നില്ലെന്നായിരുന്നു സജി ചെറിയാന്റെ പ്രതികരണം. എം ടിയുടെ വിമർശനങ്ങൾ കൃത്യവും വ്യക്തവുമായിരുന്നെന്നും അത് മുഖ്യമന്ത്രിക്കും സർക്കാരിനെതിരെയുമാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് എഴുത്തുകാരൻ എൻ ഇ സുധീർ ഫേസ്ബുക്കിൽ രംഗത്തെത്തി. വിമർശിക്കുകയായിരുന്നില്ലെന്നും ചില യാഥാർത്ഥ്യങ്ങളാണ് പറഞ്ഞതെന്നും എം ടി തന്നോട് പറഞ്ഞതായി എൻ ഇ സുധീർ ഫേസ്ബുക്കിൽ കുറിച്ചു. വിമർശനം ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലതെന്ന് എം ടി വ്യക്തമാക്കിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. മലയാളത്തിൽ നട്ടെല്ലുള്ള ഒരു എഴുത്തുകാരനുണ്ടെങ്കിൽ അത് എം ടി ആണെന്ന് ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചു. എം ടി ഇന്നും അധികാരത്തിന്റെ മുഖത്ത് ധീരമായി തുപ്പിക്കൊണ്ടിരിക്കുന്നുവെന്ന് നടൻ ഹരീഷ് പേരടിയും ഫേസ്ബുക്കിൽ കുറിച്ചു. എം ടി ജീവിക്കുന്ന കാലത്ത് ജീവിക്കാൻ പറ്റിയതാണ് നമ്മുടെ രാഷ്ട്രീയ സംസ്കാരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം ടി പറഞ്ഞത് മൂർച്ചയേറിയ വാക്കുകളാണെന്നും ഒരു കാരണവശാലും അത് ബധിരകർണത്തിൽ പതിക്കരുതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. സർക്കാരിന് സ്തുതിഗീതം പാടുന്നവർ അത് കേൾക്കണം. പ്രതിഷേധിക്കാനുള്ള അവകാശം അടിച്ചമർത്തുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്യുമ്പോൾ എം ടിയെ പോലെ ഒരാൾ പ്രതികരിച്ചതിൽ സന്തോഷം. അതിനെ വഴിതിരിച്ചുവിടാനല്ല നോക്കേണ്ടത്. വഴിതിരിച്ചുവിട്ടാൽ രാജ്യം അപകടത്തിലേക്ക് പോകും. സമകാലിക രാഷ്ട്രീയ സാഹചര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതെന്ന് വ്യക്തമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതികരിക്കാൻ മറന്ന സാംസ്കാരിക പ്രവർത്തകർക്കുള്ള വഴിവിളക്കാണ് അദ്ദേഹം കത്തിച്ചു വെച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എം ടി ഉദ്ദേശിച്ചത് കേരളത്തെക്കുറിച്ച് തന്നെയാണെന്നായിരുന്നു കെ മുരളീധരൻ എം പിയുടെ പ്രതികരണം. മുഖ്യമന്ത്രി പിണറായിയാണ് വിമർശിച്ചത്. വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും കാര്യം മനസ്സിലാകും. പറഞ്ഞത് ഇ പി ജയരാജന് മനസ്സിലാകാഞ്ഞിട്ടല്ല, കാര്യം പറഞ്ഞാൽ പണി പോകുമെന്ന് പേടിയാണ് ഇ പിക്ക്. എം ടി പറഞ്ഞത് മോദിക്കും പിണറായിക്കും ബാധകമാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. എം ടിയുടേത് അധികാരത്തെ പറ്റിയുള്ള പൊതുവായ അഭിപ്രായമാണെന്നായിരുന്നു കവി കെ സച്ചിദാനന്ദന്റെ പ്രതികരണം. വ്യാഖ്യാനങ്ങൾ പലതുണ്ടെന്നും ബാക്കിയെല്ലാം വിവക്ഷകളാണെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. ഒരാളെയോ സന്ദർഭത്തെയോ എം ടി ചൂണ്ടിപ്പറഞ്ഞിട്ടില്ല. കേരള സാഹചര്യത്തെക്കുറിച്ചാണെന്നോ അല്ലെന്നോ പറയാനാകില്ല. ദാർശനിക പ്രസ്താവന എന്ന നിലയ്ക്ക് എം ടി പറഞ്ഞത് ശരിയാണ്. അതൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ടതെന്ന് പറയാനാകില്ല. കേന്ദ്ര സാഹചര്യത്തെ പറ്റിയെന്നും വ്യാഖ്യാനിക്കാം. മുഖസ്തുതി കമ്മ്യൂണിസത്തിന്റെ പാരമ്പര്യത്തിന് യോജിച്ചതല്ലെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. M T Vasudevan Nair നടത്തിയത് രാജ്യത്ത് രൂപപ്പെട്ടുവരുന്ന അമിതാധികാരത്തെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളാണെന്നും മുഖ്യമന്ത്രിയെക്കുറിച്ചല്ലെന്നും സി പി എം സഹയാത്രികനും എഴുത്തുകാരനുമായ അശോകൻ ചരുവിൽ രംഗത്തെത്തി. എം ടിയുടെ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെയാണെന്ന് വ്യാഖ്യാനിക്കാൻ നികൃഷ്ട മാധ്യമ ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.